അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് സമൂഹത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രതിസന്ധികളിലൂടെ പലപ്പോഴും കടന്നു പോയപ്പോൾ നമ്മൾ ഉള്ളത് പകുത്തു നൽകി സഹായഹസ്തങ്ങൾ കണ്ണീരിൽ അകപ്പെട്ടവർക്ക് നേരെ നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ചരിത്രവും അത് തന്നെയാണ് ഓരോ വിശ്വാസിയുടെ ചരിത്രവും ആവേണ്ടത്. ഇസ്ലാമിൽ സേവന പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള പബ്ലിസിറ്റി അല്ല നമ്മൾ അതിലൂടെ കാക്ഷിക്കുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം. സേവന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നേടാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുത്തുള്ള വിജയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബിന് മുമ്പിൽ റുക്കൂഴും സുജൂദും അർപ്പിക്കാൻ വേണ്ടി കൽപ്പിച്ചതിന് ശേഷം നമ്മോടുണർത്തുന്നത് വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നാണ്. നിങ്ങൾ നന്മ പ്രവർത്തിക്കുക, ആളുകൾക്ക് സേവന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുക, അതുപോലെ തന്നെ റബ്ബിനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ, പ്രത്യേകിച്ചും മഴ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ നമ്മുടെ നാടുകളിലുണ്ട്. വീടുകൾക്ക് ക്ഷതമേറ്റവർ, അതുപോലെ തന്നെ മണ്ണൊലിപ്പിലൂടെ വലിയ കാർഷിക നഷ്ടങ്ങൾ സംഭവിച്ചവർ, ജീവഹാനി സംഭവിച്ചിരിക്കുന്ന കുടുംബങ്ങൾ, അവർക്കൊക്കെ തന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്ന ശാരീരികമായ സാമ്പത്തികമായ സഹായങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്തുള്ള വലിയ വിജയമാണ്. അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന, നമുക്ക് ലഭ്യമാകുന്ന വലിയൊരു നേട്ടമാണ് നാളെയുടെ ലോകത്തെ വിജയം, അതായത് ജന്നാത്തുൽ ഫിർദൗസ് എന്നുള്ളത്. ആ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ, അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് ഭൗതികമായ ഒരു താല്പര്യവുമില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഉള്ളത് പകുത്ത് നൽകേണ്ടതുണ്ട്. ഇന്നമാ നുതഇമുക്കും ലി വജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. അതിലൂടെ എല്ലാം നാം കാക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം. ആളുകളുടെ നല്ല വാക്കുകളല്ല, നന്ദി വാക്കുകളല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ എല്ലാ തരത്തിലുള്ള തൃപ്തിയും അതുപോലെ തന്നെ ഇഷ്ടവുമാണ്. അതുവഴി നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസുമാണ്. അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള മറ്റൊരു വലിയ നേട്ടമാണ് അത് സ്വതക്കയുടെ പ്രതിഫലമാണ് നമുക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്വതക്ക നൽകുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, ഉള്ളത് പകുത്തു നൽകുന്നു. ആ ഒരു പ്രതിഫലം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ നൽകുന്നതിലൂടെയും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുത്തുള്ള വിജയം കാക്ഷിച്ച് സ്വർഗം അതിനുവേണ്ടി തേടി, അതുപോലെ തന്നെ സ്വതക്കയുടെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് സേവന സന്നദ്ധരായി നമ്മൾ മുന്നോട്ട് ഗമിക്കുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.